നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നടുവണ്ണൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രകൃതി രചന ചിത്രകലാ ക്യാമ്പിന് തുടക്കമായി. ചിത്രകാരൻ സി.കെ. കുമാരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നടുവണ്ണൂർ ജിഎച്ച്എസ്എസിൽ മഴവിൽ കലാകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രകൃതി രചന ചിത്രകലാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ സി.കെ. കുമാരൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധിക്കുന്നത് അത് നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം, ഒന്നില്ലെങ്കിൽ ഒരു മരം, അല്ലെങ്കിൽ ഒരു ജീവി, ഏതെങ്കിലും ജീവി, അങ്ങനെ ഏതെങ്കിലും, അല്ലെങ്കിൽ ഒരു ബിൽഡിങ്, അല്ലെങ്കിൽ ഒരു വാഹനം, ഏതെങ്കിലും ഒരു സ്ഥലം കോൺസെൻട്രേറ്റ് ചെയ്ത് വരയ്ക്കാം. ഓക്കെ, ഇപ്പൊ ഞാനൊരു ചിത്രം ഇവിടെ വരയ്ക്കാൻ പോവാം. ക്ലോസപ്പ് ആയിട്ടുള്ള ഈ ക്ലോസപ്പിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഈ ജീവിയുടെ, ഈ ഒരു മാന്റെ കണ്ണ് വരയ്ക്കാം, അതേപോലെ തന്നെ കാല് വരയ്ക്കാം, വാലൊക്കെ.
PTA president Sathyan Kuliyapoyil അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ ഇ.കെ. ഷാമിനി സ്വാഗതം പറഞ്ഞു. Headmaster Nishid K, SMC chairman Vinod Kumar E, staff secretary Sandhya P K., ചിത്രകാരന്മാരായ ഷാജി കാവിൽ, റഷീദ്ലാൽ കീഴരിയൂർ, ഡയാന സുർജിത്ത്, അനുപമ അവിട്ടം, ശ്രീജേഷ് പി.എം. തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. 80-ൽ പരം കുട്ടികൾ ചിത്രകലാ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രകൃതിയെ അടുത്തറിയാനും കുട്ടികളിൽ ഭാവനയും സർഗാത്മകതയും വളർത്താനും ലക്ഷ്യമിട്ടാണ് ക്യാമ്പ് നടത്തിയത്. ക്ലാസ് മുറിയിൽ നിന്നും പുറത്തിറങ്ങി വിദ്യാലയ കാഴ്ചകളും ലൈബ്രറിയും ഗാന്ധി പ്രതിമയും ചുറ്റുമുള്ള സസ്യജാലങ്ങളെയും കുട്ടികൾ ചിത്രത്തിൽ ആവിഷ്കരിച്ചു. മഴവിൽ കലാകൂട്ടായ്മ ജോയിന്റ് കൺവീനർ എ.കെ. സുരേഷ് ബാബു നന്ദി പറഞ്ഞു.
നടുവണ്ണൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മഴവിൽ കൂട്ടായ്മയുടെ 15-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ വർണ്ണം എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ചിത്രകലാ ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയിൽ വിവിധ ഘട്ടങ്ങളായിട്ട് തിരക്കഥ, അതുപോലെ തന്നെ കഥ, കവിത, ഡാൻസ് തുടങ്ങിയ ഇനങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകാൻ ഉദ്ദേശിക്കുന്നു.
ഇവിടെ കലയെ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഞ്ച് ക്ലബ്ബുകളുടെ ഒരു കൂട്ടായ്മ, മഴവിൽ കലാ കൂട്ടായ്മ എന്ന് പറഞ്ഞ രീതിയിൽ ഇവിടെ 15 വർഷമായിട്ട് പ്രവർത്തിക്കുകയാണ്. അതിൽ മഴവിൽ വർണ്ണം, ചിത്രകലയായിട്ട് ബന്ധപ്പെട്ട മഴവിൽ വർണ്ണത്തിൻ്റെ ആദ്യ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ കുട്ടികളെ ക്ലാസ് മുറിയിൽ നിന്ന് പുറത്തിറക്കി പ്രകൃതിയോടും അതുപോലെ തന്നെ വിദ്യാലയത്തിൻ്റെ ക്യാമ്പസൊക്കെ നേരിട്ട് ചിത്രരചന നടത്താനുള്ള ഒരു ലക്ഷ്യം വെച്ചിട്ടുള്ള ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. അപ്പം അതിന് പ്രശസ്ത ചിത്രകാരൻ സി കെ കുമാരൻ മാഷ് ഇതിനെപ്പറ്റി കുട്ടികൾക്ക് വിശദമായിട്ടുള്ള ക്ലാസ് എടുക്കുകയും തുടർന്ന് കുട്ടികളെ ഇങ്ങനെ ഇവിടെ എല്ലാ സ്ഥലത്തും ഓരോ കോണിലിരുന്നിട്ട് സ്കൂളിൻ്റെ വിവിധ ഭാഗങ്ങൾ, അതിൻ്റെ മരങ്ങളും ബിൽഡിങ്ങുകളും സ്കൂളിൻ്റെ ഉള്ള പ്രകൃതി രമണീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരച്ചിട്ട് പിന്നെ അത് ഒന്നിച്ച് ഒരു പുസ്തക രൂപത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇതിലുള്ളത്. ഇത് തുടർച്ചയായിട്ട് വരും മാസങ്ങളിൽ നടക്കും. അപ്പോൾ അപ്പോഴത്തേക്ക് കുട്ടികൾ നിരന്തരമായിട്ട് ഒരു ചിത്രകലാ സംസ്കാരം, ഒരു ദൃശ്യ സംസ്കാരം, പ്രകൃതിയോട് ഇണങ്ങിയിട്ടുള്ള ഒരു സർഗാത്മകത ഉണ്ടാവുന്ന രീതിയിലുള്ള ഒരു കലാസംസ്കാരം പടുത്തുയർത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ.
എൻ്റെ പേര് ഹെമി സഹൻ. ഞാൻ എസിയിൽ പഠിക്കുന്നു. ഈ ഒരു അനുഭവം മറക്കാൻ കഴിയില്ല. കാരണം നമുക്ക് ഇത് സാറുമാർ ഞങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുണ്ട്. ഔട്ട്ഡോറിൽ നമ്മൾ ഗാന്ധിജീനെ നമ്മളെ സ്കൂള് മൊത്തത്തിൽ വരയ്ക്കുന്നുണ്ട്.
News bureau, media vision.